നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിദ്യയിലേക്ക് സ്വാഗതം. ജ്യോതിഷവിദ്യയിലെ രണ്ടാം ഘട്ടമായ നക്ഷത്രഫലത്തിലേക്ക് നമുക്ക് കിടക്കാം. ഉത്രട്ടാതി നക്ഷത്രം. നക്ഷത്രക്രമത്തിൽ 26-ാം സ്ഥാനമാണ് ഉത്രട്ടാതി നക്ഷത്രത്തിന് കൽപ്പിച്ചിരിക്കുന്നത്. വക്താ സുഖീ പ്രജാവാൻ, ജിതശത്രുദ്ധാർമ്മികോ വിനീതശ്ച, ലുബ്ധോ ഭോഗി ഗുണവാൻ, ശാസ്ത്രജ്ഞസ്യാൽ ദ്വിതീയഭാദ്രക്ഷേ എന്നുള്ളതായിരിക്കുന്ന പ്രമാണപ്രകാരം ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾ നല്ലവണ്ണം സംസാരിക്കുന്നവരും സുഖവും നല്ല സന്താനങ്ങളും ഉള്ളവനായിട്ടും ശത്രുക്കളെയെല്ലാം തന്നെ ജയിക്കുന്നവനായിട്ടും ധർമ്മിഷ്ഠനും നല്ല വിനയമുള്ളവനും പിശുക്കും ഭോഗസുഖവും നല്ല ഗുണങ്ങളും ശാസ്ത്രങ്ങളിൽ അറിവും ഉള്ളവനായിട്ടും ഭവിക്കുന്നു എന്നാണ്. ഇങ്ങനെയുള്ള അനേകങ്ങളായിരിക്കുന്ന പ്രമാണപ്രകാരമെല്ലാം തന്നെ ചിന്തിക്കുന്നതായ സമയത്തിൽ ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ പൊതുവെ വാചംയമികളും കാര്യമാത്ര പ്രസക്തമായി മാത്രം സംസാരിക്കുന്ന വ്യക്തികളും ആയിരിക്കും. എല്ലാവരോടും സ്നേഹമായിട്ട് പെരുമാറുവാനും ആർക്കും ഉപദ്രവങ്ങളെ ഉണ്ടാക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുന്നതായിരിക്കുന്ന ഇവർക്ക് ബുദ്ധിസാമർഥ്യവും കഴിവും ഉണ്ടായിരിക്കും. സാമാന്യം പുഷ്ടിയുള്ള ശരീരപ്രകൃതിയും വ്യായാമങ്ങളിലും കായിക വിനോദങ്ങളിലും താല്പര്യവുമുള്ളതായിരിക്കുന്ന ഇവര് ധീരതയും സാഹസികതയും പ്രകടിപ്പിക്കുന്നതായിരിക്കുന്ന വ്യക്തികളാണ്. ഉത്രട്ടാതി നക്ഷത്രം ഒരു സ്ത്രീ നക്ഷത്രവും അതുൾക്കൊണ്ട മീനം രാശി ഒരു സ്ത്രീ രാശിയുമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ചേഷ്ടകളിൽ ഒരു സ്ത്രൈണത നമുക്ക് കാണാൻ സാധിക്കും. അന്തർമുഖരെന്ന് ഒറ്റയടിക്ക് ഇവരെ വിലയിരുത്തുമെങ്കിൽ കൂടിയിട്ട് ആശയവിനിമയ ശേഷിയിലും ബോധനകലയിലും മികച്ച പ്രഭാവം പ്രകടിപ്പിക്കുന്നതായിരിക്കുന്ന വ്യക്തികളാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ എന്നുള്ളത് നമ്മൾ പ്രത്യേകം ഓർമ്മിക്കേണ്ടതാണ്. കുഴപ്പം പിടിച്ച സാഹചര്യങ്ങളിൽ പോലും സമചിത്തത പാലിക്കുവാനും പ്രതിസന്ധികളെല്ലാം തന്നെ വിജയകരമായിട്ട് നേരിടുവാനും ഇവർക്ക് കഴിവുണ്ട്. ഉച്ചനീചത്വമോ വലിപ്പ ചെറുപ്പമോ നോക്കാതെ എല്ലാവരെയും ഒരേപോലെ സ്നേഹിക്കുന്ന സഹകരിക്കുന്ന സ്വഭാവമായിരിക്കും ഇവരുടേത്. സത്യസന്ധത പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നതായിരിക്കുന്ന ഇവർക്ക് നീതിനിഷ്ഠയും ഉണ്ടായിരിക്കും. പൊതുവിജ്ഞാനം സമ്പാദിക്കുന്നതിലും അതിനെ തന്മയമായി കൈകാര്യം ചെയ്യുവാനും ഇവർക്ക് സാമർഥ്യം കൂടുതലായി തന്നെ കാണുന്നുണ്ട്. സ്കൂൾ വിദ്യാഭ്യാസം ഇല്ലാത്തവരാണെങ്കിൽ പോലും പല കാര്യങ്ങളിലും വിദ്യാസമ്പന്നരെ പോലെ അറിവും കാര്യബോധവും യഥാസമയം വിനിയോഗിക്കുവാൻ ഉള്ളതായിരിക്കുന്ന ഇവരുടെ കഴിവ് ഒന്ന് വേറെ തന്നെയാണ്.
വാക്സ്ഥാനമായിരിക്കുന്ന രണ്ടാം ഭാവം ചൊവ്വാക്ഷേത്രമായതുകൊണ്ട് തന്നെ ചില സമയത്തിൽ പരുഷമായിട്ട് സംസാരിക്കാനും വാക്കുകൾ മൂലമുള്ളതായിരിക്കുന്ന കലഹത്തിനും ഇവർ കാരണമായേക്കാം. അതുപോലെ തന്നെ പെട്ടെന്ന് പിണങ്ങുന്ന ഒരു സ്വഭാവവും ഇവരിലുണ്ട്. മൂക്കിൻ തുമ്പത്ത് ദേഷ്യം എന്നുള്ളതായിരിക്കുന്ന ഒരു നാട്ട് പഴഞ്ചൊല്ല് ഇവരെ സംബന്ധിച്ച് ശരി തന്നെയാണ്. എന്നാൽ ഈ സ്വഭാവവിശേഷം സ്ഥിരമല്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതായിരിക്കുന്നൊരു കാര്യം തന്നെയാണ്. നിസാര കാര്യത്തിനാണെങ്കിൽ പോലും ഇവർക്കുണ്ടായേക്കാവുന്നതായിരിക്കുന്ന ഈ പിണക്കം അടുത്ത നിമിഷത്തിൽ തന്നെ അലിഞ്ഞു പോവുകയും ചെയ്തേക്കാം. സ്നേഹിച്ചാൽ എന്തും കൈവിട്ട് പ്രവർത്തിക്കും. ദേഷ്യപ്പെട്ടാലോ നേരെ മറിച്ചുമായിരിക്കും ഇവരുടെ സ്വഭാവം. ന്യായദീക്ഷയും കൃപണ സ്വഭാവവും തമ്മിൽ അതിശയകരമായിരിക്കുന്ന ബന്ധം പുലർത്തുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. മാതാപിതാക്കളോട് പ്രത്യേകമായിരിക്കുന്ന സ്നേഹവും ബഹുമാനവും ഇവർക്കുണ്ടാകും. വലിയ പിതൃഭക്തരും പിതാവിനെക്കുറിച്ച് അഭിമാനിക്കുന്നവരുമായിരിക്കും ഇവരെങ്കിൽ പോലും പിതാവിൽ നിന്ന് കാര്യമായ അനുഭവങ്ങളൊന്നും തന്നെ ഇവർക്ക് ലഭിക്കാൻ ഇടയില്ല. ഇവരിൽ ഭൂരിഭാഗം പേരും ജനിച്ച വീടും ദേശവും വിട്ട് താമസിക്കുന്നതായിരിക്കുന്ന വ്യക്തികളായിരിക്കും. സ്വജനങ്ങളുമായിട്ട് അടുപ്പക്കുറവും മറ്റും ഉണ്ടായേക്കാം. വിദേശവാസം, വിദേശ സഞ്ചാരം ഇവ ചെയ്തിട്ട് ജീവിതത്തിൽ അധികകാലവും ഇവർ കഴിയുന്നു. കാലപുരുഷന്റെ അവയവകൽപ്പനയിൽ കാലടികളാണ് മീനം രാശി സൂചിപ്പിക്കുന്നത്. ആ നിലയ്ക്ക് ചിന്തിക്കുന്നതായിരിക്കുന്ന സമയത്തിൽ ആ രാശിയിൽ ഉൾപ്പെട്ട ഉത്രട്ടാതി നക്ഷത്രം കാലുകളുടെ സ്വഭാവമായിരിക്കുന്ന ചലനത്തിൻ്റെയും യാത്രകളുടെയും പ്രതീകമാണ്. അതുകൊണ്ടാണ് നിരന്തരമായിരിക്കുന്ന യാത്രകൾ, പ്രവാസ ജീവിതം എന്നിവ ഇവർക്ക് അനുഭവമാകും എന്നുള്ളത് പറഞ്ഞത്. അത്ര കണ്ട് കഠിനാധ്വാനികളോ സ്ഥിരോത്സാഹികളോ ആണെന്ന് ഇവരെ പറയാൻ കഴിയില്ല എങ്കിൽ പോലും അധ്വാനിക്കാനുള്ളതായിരിക്കുന്ന മനസ്സും ഇവരിലുണ്ട് എന്നുള്ളത് വിസ്മരിച്ചുകൂടാ. ഇവരുടെ കഴിവുകളെ ആലസ്യം തുരങ്കം വയ്ക്കുമെന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളൊരു പ്രശ്നം. അതുകൊണ്ട് തന്നെ ജീവിത പുരോഗതിയും മന്ദഗതിയിലായിരിക്കാം. നിരാശാബോധം സ്പർശിക്കാത്തവരാണ് ഇവർ എന്നുള്ളത് കൊണ്ട് തന്നെ എന്ത് സംഭവിച്ചാലും ഇവരത് കാര്യമായി കണക്കാക്കുകയില്ല. അലസത ബോധപൂർവം ഒഴിവാക്കുകയാണ് എങ്കിൽ അതിശയകരമായിരിക്കുന്ന നേട്ടം കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഉദ്യോഗ ജീവിതത്തിൽ ഇവർ വളരെയധികം ശോഭിക്കും. അധികാരികളുടെ പ്രീതിക്കും പ്രശംസയ്ക്കും എളുപ്പത്തിൽ ഇവർ പാത്രീഭൂതരാകും. മീനം ഒരു ഉഭയരാശിയായതുകൊണ്ട് തന്നെ പല തൊഴിലുകൾ ചെയ്യുക, പല രീതിയിൽ പ്രവർത്തിക്കുക, അതായത് സത്യസന്ധനായിരിക്കുന്ന സമയത്തിൽ തന്നെ കാപഡ്യം കാണിക്കുക എന്നിങ്ങനെയുള്ള ഒരു ഉഭയ സ്വഭാവവും ഇവരിൽ പ്രകടമാകും.
വലിയ ധൈര്യശാലികളെ പോലെ സംസാരിച്ചിട്ട് ഭീരുവിനെ പോലെ പെരുമാറുമെന്നുള്ളതും ഇവരുടെ ഒരു പ്രത്യേകത തന്നെയാണ്. പൊതുവെ ആരോഗ്യമുള്ളതായിരിക്കുന്ന ശരീരപ്രകൃതിയാകും ഇവർക്ക് ഉണ്ടായിരിക്കുക. എങ്കിലും തൻ്റെ ആരോഗ്യത്തിനെക്കുറിച്ച് തീരെ ശ്രദ്ധയില്ലാത്ത വ്യക്തികളാണ് ഇവർ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു സാരമായിരിക്കുന്നൊരു രോഗം ബാധിച്ചതിന് ശേഷമേ ഇവർ അതിനെ കാര്യമായി തന്നെ പരിഗണിക്കുകയുള്ളൂ എന്നുള്ളതൊരു പോരായ്മ തന്നെയാണ്. ഉദരരോഗം, അർശസ്, നേത്രരോഗം, എല്ലിനെ സംബന്ധിച്ചുള്ളതായിരിക്കുന്ന രോഗങ്ങൾ എന്നിവ ഇവർക്ക് എളുപ്പത്തിൽ ബാധിച്ചേക്കാം. ഇവരുടെ ദാമ്പത്യ ജീവിതം തികച്ചും സൗഭാഗ്യ സമ്പൂർണമായിരിക്കും. മനസ്സിന് ഇണങ്ങിയതും കുടുംബഭരണ ചാതുര്യമുള്ളതായിരിക്കുന്ന ഒരു ഭാര്യയായിരിക്കും ഇവർക്ക് ലഭിക്കുക. കൂടാതെ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വിട്ടുവീഴ്ച മനോഭാവം കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ ജീവിത പങ്കാളിയുമായിട്ട് സ്നേഹത്തിൽ കഴിയുവാനും ഇവർക്ക് യാതൊരു തരത്തിലുള്ളതായിരിക്കുന്ന ബുദ്ധിമുട്ടും ഉണ്ടായിരിക്കില്ല. വിവാഹം ജീവിതത്തിൻ്റെ വഴിത്തിരിവാവുകയും അതിനുശേഷം കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ബന്ധുബല നിമിത്തമായിട്ട് പല നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. വിവാഹത്തിന് ശേഷം ജനിച്ചു വളർന്ന നാട്ടിൽ നിന്നും അകന്നു പോകുവാനുള്ളൊരു സാധ്യതയും ചിലരിൽ കണ്ടുവരുന്നുണ്ട്. സന്താനങ്ങളെ കൊണ്ടുള്ളതായിരിക്കുന്ന നന്മയും വേണ്ട വിധത്തിൽ തന്നെ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചതായിരിക്കുന്ന സ്ത്രീകൾക്ക് ഈ പറഞ്ഞ ഫലങ്ങളിൽ മിക്കതും യോജിക്കുമെങ്കിൽ കൂടിയിട്ട് ചില പ്രത്യേക ഫലങ്ങൾ കൂടിയുണ്ട്. അത് അടുത്ത വാരത്തിൽ പറയാം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും നേരിൽ ബന്ധപ്പെടേണ്ട വിലാസം KP Sreevasthav, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, ആലത്തൂർ. ഫോൺ നമ്പർ 9447320192. ഈ ആഴ്ചയിലെ ജ്യോതിഷവിധി ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.